ഹിന്ദു നവോത്ഥാന നായകനും R S S പ്രചാരകനുമായിരുന്ന P മാധവജിയുടെ രചനകൾ പുസ്തകരൂപത്തിൽ kurukshetra പ്രകാശൻ പുറത്തിറക്കി. രാഷ്ട്രചൈതന്യ രഹസ്യം, ആത്മചൈതന്യ രഹസ്യം, മാധവ ചൈതന്യം എന്നീ പുസ്തകങ്ങളാണ് kurukshetra പ്രകാശൻ വിപണിയിൽ എത്തിച്ചിട്ടുള്ളത്.
കേരളത്തിൽ R S എസിനെ ആശയ അടിത്തറ സൃഷ്ടിച്ചതിൽ പ്രധാന പങ്കുവഹിച്ച വ്യക്തിത്വങ്ങളിൽ ഒരാളാണ് P Madhav Ji. Kesari, ക്ഷേത്രശക്തി തുടങ്ങി വിവിധ മാസികകളിൽ വർഷങ്ങൾക്ക് മുൻപ് പ്രസിദ്ധീകരിച്ച മാധവ്ജിയുടെ രചനകൾ പുസ്തകരൂപത്തിൽ ആദ്യമായാണ് പുറത്തിറക്കിയിരിക്കുന്നത്. രാഷ്ട്രസങ്കല്പത്തെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്ന രാഷ്ട്രചൈതന്യ രഹസ്യം, താന്ത്രിക ആധ്യാത്മിക വിഷയങ്ങളിലുള്ള ആഴത്തിലുള്ള പഠനങ്ങൾ ഉൾപ്പെടുന്ന ആത്മചൈതന്യ രഹസ്യം, മാധവ്ജിയെക്കുറിച്ച് മഹത് വ്യക്തിത്വങ്ങളുടെ ഓർമ്മകളുടെ സമാഹാരമായ മാധവ ചൈതന്യം എന്നിവയാണ് kurukshetra പ്രകാശൻ പുറത്തിറക്കിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം കോഴിക്കോട് നടന്ന മാധവ്ജിയുടെ ശ്രദ്ധാഞ്ജലി പരിപാടിയിലാണ് പുസ്തക പ്രകാശനം നടന്നത്.
ഏതാണ്ട് നാൽപ്പത് കൊല്ലം മുൻപ് വരെ എഴുതിയതാണ്. അറുപതുകളിലും എഴുപതുകളിലും ഒക്കെ എഴുതിയ ഗഹനങ്ങളായ ലേഖനങ്ങളാണ്. രാഷ്ട്രത്തെ സംബന്ധിച്ചും ആത്മീയതയെ സംബന്ധിച്ചും താന്ത്രിക വിഷയങ്ങളെ സംബന്ധിച്ചും ഒക്കെ സാംസ്കാരികമായ കാര്യങ്ങളെ സംബന്ധിച്ചും ഇത്ര ആഴത്തിലും പരപ്പിലും ഉള്ള ലേഖനങ്ങൾ സർവ്വസാധാരണമായി വന്നിട്ടില്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ട് ഈ പുസ്തകങ്ങൾ വളരെ വിലപിടിപ്പുള്ളത്, ആ അർത്ഥത്തിൽ വിലപിടിപ്പുള്ളത്, എക്കാലവും സൂക്ഷിച്ചു വയ്ക്കാവുന്നതും എപ്പോഴും പഠിക്കേണ്ടതുമായ ആശയങ്ങളെ സംഗ്രഹിച്ചിരിക്കുന്ന പുസ്തകങ്ങളാണ് ഈ രാഷ്ട്രചൈതന്യ രഹസ്യവും ആത്മചൈതന്യ രഹസ്യവും മാധവ ചൈതന്യവും എന്ന് പറയുന്ന ഈ പുസ്തകം.
പുസ്തകങ്ങൾ kurukshetra പ്രകാശിന്റെ എല്ലാ കേന്ദ്രങ്ങളിലും പൊതുവിപണിയിലും ലഭ്യമാണ്. janam, Kozhikode.